ആശാനെ, ഈ പഞ്ഞിയുടെ വണ്ണം എന്നാ കാണും?
പഞ്ഞിരോ? ഒരു 105 വണ്ണം.
120 ഇഞ്ച് വണ്ണം ചുവട്. ഇവിടെ ഈ ഇട നമ്മളിപ്പോൾ കാണുന്നില്ല. കുറയത്തില്ലേ? ഈ പഞ്ഞി വിറ്റാ എന്നാ കിട്ടും?
ആർക്കാ?
500 രൂപയോ? ഏത് എന്നത്തിനാ? പഞ്ഞിക്കുരുവിന്. ആ കുരു ഉണ്ടായിരുന്നെങ്കിൽ.
പഞ്ഞിക്കുരു അല്ല, പഞ്ഞിക്കായ്ക്ക്.
ആ.
എല്ലാം നല്ല വൃത്തിയായിട്ട് എടുത്തോണം കേട്ടോ.
അതത്ര ഉള്ളു ആശാനെ. ആശാനെ, ഈ വീട് പണിയണ എത്ര രൂപ ആവും? 5 ലക്ഷം രൂപ ആവും ഏറ്റവും കുറഞ്ഞ സാധാ ഒരു കുഞ്ഞു വീട്. ആ, ഈ പഞ്ഞിക്ക് കരിയാപ്പില എത്ര കറിയിടുന്ന കരിയാപ്പില എത്ര വിലയില്ലായിരിക്കും, കിട്ടത്തില്ല. ആ, ഒരു പിടി കരിയാപ്പിലിന് 10 രൂപ ഏറ്റവും കുറഞ്ഞ കിട്ടും അല്ലേ? എന്നിട്ട് ഇത് പൊന്നുപോലെ വളർത്തുന്ന മനുഷ്യരെ വേണം സമ്മതിക്കാൻ. ഈ 100-100 ഇഞ്ച് വണ്ണമുള്ള ഇപ്പോൾ ഈ സാമാനം വീടിനടുത്ത് 10 രൂപ പോലും വിലയില്ലാത്തൊരു പഞ്ഞി വളർത്തിയിട്ട് അത് തന്ന ശിക്ഷയാണ്. ഒരു വീട് മൊത്തം തകർന്ന് തരിപ്പണായിട്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞാൽ ഒരു കരിയാപ്പ് വളർത്തിയാൽ ഒരു പിടി കരിയാപ്പിന് 10 രൂപയിലും കിട്ടും. ഇത് അതുപോലും കിട്ടാത്തൊരു സാമഗ്രി.